കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേരളത്തിന് എയിംസ് അനുവദിക്കും എന്നായിരുന്നു എല്ലായിടങ്ങളിലും പോയി പ്രസംഗിച്ചത്.
Whenever my friend Suresh Gopi is in Kerala, he declares AIIMS for us Keralites.
ഇതാണോ ഫെഡറലിസം എന്ന ചോദ്യമാണ്.
Thank you.
Sir, one thing I would like to conclude. Kerala grown up without the B J P, we will continue growing with.
Sanjay Kumar Jha.
നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ യു പി മോഡലിൽ ബുൾഡോസർ രാജിനിരയാക്കിയ ഒരു സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ എ റഹീമിൻ്റെ സമീപകാലത്തെ സാഹചര്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ദേശീയ ശ്രദ്ധയിൽ തന്നെ വരികയും ഒടുവിൽ സിദ്ധരാമയ്യ സർക്കാരിന് ആ ആളുകൾക്ക് വീണ്ടും ഫ്ലാറ്റ് അനുവദിച്ചു തരാമെന്ന് വ്യാജമായിട്ടാണെങ്കിലും വാഗ്ദാനം നൽകേണ്ടി വന്നു. തൊട്ടടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വീട് നൽകുന്നതൊക്കെ കെ സി വേണുഗോപാലൊക്കെ അടിച്ചു വിട്ടു പോയതാണ്. ഇപ്പോഴും അവരവിടെ വീടില്ലാതെ പെരുവഴിയിൽ നിൽക്കുകയാണ്. അവിടെ ഇടപെട്ട നമ്മുടെ ഈ എ റഹീം എം പിക്ക് എതിരെ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അദ്ദേഹം പ്രയോഗിച്ച ഇംഗ്ലീഷ് വാക്കെന്തോ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ പുഴങ്കര ബുദ്ധിജീവികളെല്ലാം ഒന്നിച്ചങ്ങ് ഇറങ്ങിത്തിരിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇമാതിരി കാഴ്ചകളുടെ തുടർച്ചയായിട്ടാണ് ഒരു പൊതു വിഷയത്തിൽ ഇടപെടുന്ന ആളുകൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്ക് വേണ്ടി സംസാരിച്ചാൽ അല്ലെങ്കിൽ അവർ പറയുന്നതിനെ നമ്മൾ എടുത്ത് ഉദ്ധരിച്ചാൽ നമ്മളും സോഷ്യൽ മീഡിയയിലെ പരിഹാസത്തിന് ഇരയാവുന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഈ വീഡിയോ അതിന് ഈ വീഡിയോയുടെ കമൻറ്റുകളിൽ അമ്മാതിരി കമൻറ്റുകൾ വരും എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ പറയാൻ വന്നത് എ റഹീമിൻ്റെ പാർലമെൻറ്റിലെ ഒരു ശ്രദ്ധേയമായ ഇടപെടലിനെ കുറിച്ചാണ്. അദ്ദേഹം റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം കൊണ്ടുവരണമെന്ന് പാർലമെന്ററി ചരിത്രത്തിൽ ആദ്യമായി ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസം വലിയ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. അതായത് തൊഴിലിടത്ത് തൊഴിൽ സമയത്തിന് അപ്പുറത്ത്, തൊഴിൽ സമയം കഴിഞ്ഞാൽ ബാക്കി നേരങ്ങളിൽ ഓഫീസ് ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ജീവനക്കാരെ ഓഫീസ് ആവശ്യത്തിന്, അതായത് തൊഴിലാവശ്യത്തിന് പിന്നീട് ആ തൊഴിൽ സമയത്തിന് ഉപരിയായി ബന്ധപ്പെടാൻ പാടില്ല, അതിന് പുറത്ത് അവർക്ക് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന വളരെ നിർണായകമായ, ഒരുപക്ഷെ രാജ്യത്താകെ ചിന്തിപ്പിക്കുന്ന ഒരു നിയമമാണ് കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പിന്നീട് ലോക്സഭയിൽ സുപ്രിയ സുലെയും ഇക്കാര്യം ആവശ്യപ്പെട്ടത് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം ഇന്ന് ബഡ്ജറ്റ് ചർച്ചയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങളാണ് നിങ്ങൾ കേൾപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കേന്ദ്ര സർക്കാർ സഹായമില്ലാതെ കഴിഞ്ഞ ഒമ്പത് വർഷം കേരളം വളർന്നത് എങ്ങനെയെന്നും കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിച്ച വിവേചനം എന്താണ് എന്നും ഉയർന്ന ശബ്ദത്തിൽ അദ്ദേഹം ഈ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, കേരളം ഈ ഒമ്പത് വർഷത്തെ അവഗണനയ്ക്കിടയിലും വളർന്നു, ഇനിയും വളരും. ബി ജെ പിയെ വിജയിപ്പിക്കാത്തത് കൊണ്ടാണ് കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടാത്തത് എന്ന് പറഞ്ഞ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ന് വരെ കേരളം വളർന്നത് ബി ജെ പി ഇല്ലാതെയാണ്, ഇനിയും ഞങ്ങൾ വളരും എന്നാണ്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഇമാതിരി വർത്തമാനം പറഞ്ഞിട്ട് ഒരു കുഴപ്പവും നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസിനോ ഇല്ല.
ആ തരത്തിലുള്ള സമീപനത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. എന്തും ചെയ്തോ, ഇത് അവരുടെ സർക്കാരാണ്, സി പി എമ്മിൻ്റെ സർക്കാരാണ്, കേന്ദ്രം എന്തും ചെയ്തോ, ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ട് എന്ന് പ്രതിപക്ഷം ഏകകണ്ഠമായി പറയുന്നു. മാധ്യമങ്ങളും അതിന് പരോക്ഷമായ പിന്തുണ നൽകുന്ന സാഹചര്യമുണ്ട്. അതിനെതിരെ ശബ്ദമുയർത്തുന്ന അതേ പാർട്ടിക്കാരാണ്, സി പി എമ്മുകാരാണ് എന്നുള്ളത് മാത്രമാണ്. കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ മറ്റ് പ്രതിപക്ഷത്തിന് പോയ പതിനെട്ടാളും പ്ലസ് വണ്ണാളും ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം ലോക്സഭയിലും ഉണ്ട്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം വന്നത്. ബാക്കി റഹീമൻ സൂചിപ്പിച്ച കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. E M I, CIBIL score, ടാർഗറ്റുകൾ എന്നീ മൂന്ന് ദുസ്വപ്നങ്ങളാണ് ഇന്ത്യയിലെ യുവതയെ പിന്തുടരുന്നത്. രാജ്യത്ത് തൊഴിലില്ലായ്മയും ജീവിത ചെലവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു.
Firstly, I would like to speak for the Indian youth. Subsequently, I would like to speak for my state, own state, Kerala. The Indian youth are haunted by the three nightmares: E M I, CIBIL score, and targets.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കോൺഗ്രസ് സർക്കാർ തുടങ്ങി വെച്ചതും ബി ജെ പി സർക്കാർ ശക്തമായി തുടർന്ന് പോരുന്നതുമായ നവ ഉദാരവൽക്കരണ നയങ്ങളാണ് ഇതിൻ്റെ മൂലകാരണം.
Sir, as we know, the Congress-led government introduced neoliberal economic policies in nineteen ninety-one. Subsequently, the B J P-led government has aggressively continued the same policies. Sir, the three nightmares I mentioned here, all three nightmares are the aftermath of these anti-youth, anti-people neoliberal policies, sir.
രാജ്യത്ത് കരാർവൽക്കരണവും സ്വകാര്യവൽക്കരണവും വർദ്ധിക്കുകയാണ്. അഗ്നിവീറിലൂടെ സൈന്യത്തെ പോലും കേന്ദ്ര സർക്കാർ കരാർവൽക്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇക്കണോമിക് സർവേ സ്ഥിരം തൊഴിലുകൾ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനമായി വർദ്ധിച്ചു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ വർഷം അതിനെപ്പറ്റി ഇക്കണോമിക് സർവേ മൗനം പാലിച്ചു.
Unemployment, underemployment, and rapid privatization of the public sector. Sir, contractualization has become the new normal, which means there is no job stability in our country. Sir, even through, see, you please look at Agniveer. See, this government, through the Agniveer scheme, the government has even contractualized our army, sir.
സ്ഥിരം തൊഴിലുകൾ കുറക്കുന്നതിലൂടെ പൊതുമേഖലയെ തകർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതുവഴി യുവാക്കളെ അസംഘടിത മേഖലയിലേക്ക് തള്ളി വിടുന്നു. അസംഘടിത മേഖലയിൽ യുവാക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നു. സ്വകാര്യ മേഖലയിലും പൊതുമേഖലാ ബാങ്കിങ്ങിലും അമിത ജോലിഭാരവും ടാർഗറ്റുകളും കാരണം യുവാക്കൾ കഷ്ടപ്പെടുന്നു. അമിത ജോലിഭാരം മൂലമുള്ള സമ്മർദ്ദം കാരണം ആത്മഹത്യ ചെയ്ത അന്ന സെബാസ്റ്റ്യനെ നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കില്ല. ഗിഗ് ഇക്കണോമി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘടിത മേഖല തകരുന്നതിൻ്റെ പ്രത്യാഘാതമാണിത്. കരാർവൽക്കരണം തടയണമെന്നും നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്ന എല്ലാ തസ്തികകളും നികത്തണം എന്നും ആവശ്യപ്പെടുകയാണ്. കേരളം കടക്കെണിയിലാണ് എന്ന് ബി ജെ പിയും കോൺഗ്രസും വ്യാജ പ്രചരണം നടത്തുകയാണ്.
Sir, two thousand twenty-six Union Budget states that the total debt burden of the Union government will increase from one hundred eighty-seven lakhs eighteen thousand sixteen crore to two hundred fourteen lakhs eighty-two thousand fifty crores in two thousand twenty-six two thousand twenty-seven. Sir, but in Kerala, thirty-four point eight percentage only, sir.
Sir, according to debt to G D P figures based on the two thousand twenty-five two thousand twenty-six budget estimates sourced from P R S Legislative Research and complied by Forbes India, I would like to say Jammu and Kashmir debt to G D P ratio is fifty-one percentage. Sir, I am going to conclude. Arunachal Pradesh forty-five point nine percentage, Punjab forty-four point five percentage, Himachal Pradesh forty point five percentage, West Bengal thirty-eight percentage, and Bihar thirty-seven percentage. Yet the Congress and B J P shamelessly mislead the people by claiming that Kerala has the highest debt to G D P ratio in the country.
Thank you. Thank you. Please
കേന്ദ്ര സർക്കാരിന്റെ കടം ഇരട്ടിയോളം വർദ്ധിക്കും എന്ന് ബജറ്റ് രേഖകൾ പറയുന്നു. ജി ഡി പിയുടെ അമ്പത്തിയാറ് ശതമാനത്തിന്റെ വർധനയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൻ്റെതാകട്ടെ കേവലം മുപ്പത്തിയെട്ട് ദശാംശം നാല് ഏഴ് ശതമാനവും അതേസമയം ജമ്മു കാശ്മീർ അമ്പത്തൊന്ന് ശതമാനം, അരുണാചൽ പ്രദേശ് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒമ്പത് ശതമാനം, പഞ്ചാബ് നാൽപ്പത്തി നാല് ദശാംശം അഞ്ച് ശതമാനം, ഹിമാചൽ നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് കട നിരക്ക്.
Whenever my friend Suresh Gopi is in Kerala, he declares AIIMS for us Keralites, so much so that now there is an AIIMS in every culvert in his language, Kalung. In every kalung, every culvert there is a AIIMS. Whenever my friend Suresh Gopi is there in Kerala, he declares AIIMS for us, sir.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേരളത്തിന് എയിംസ് അനുവദിക്കും എന്നായിരുന്നു എല്ലായിടങ്ങളിലും പോയി പ്രസംഗിച്ചത്. വെറും പൊള്ളയായ വാഗ്ദാനമായിരുന്നു അത്.
Sir, what is the reality? Why you are neglecting Kerala? Sir, we are a state. We, sir, we are a state with all respect and we are a state of all dignity. Then why the union government continuously, uh, continuously uh, uh, denying all rights of Kerala? Sir, the Congress and B J P are spreading false propaganda that Kerala's debt burden.
മുൻ മന്ത്രി കൂടിയായ കേരള ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞത് കേരളത്തിൽ ബി ജെ പിയെ തെരഞ്ഞെടുക്കാത്തിടത്തോളം കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും തരില്ല എന്നാണ്. ഇതാണോ ഫെഡറലിസം എന്ന ചോദ്യമാണ് എ റഹീം ഉന്നയിച്ചത്.
conclude.
Sir, yes, sir, I am, I'm going, I'm going to conclude, sir.
Your time is up.
Sir, sir, I am, I, no, sir.
Your time is up. Please conclude. Please conclude.
Yes, sir, sir, I am, I am, I, sir, sir, I am, I am going to conclude, sir.
I have to call the next speaker.
Sir, sir, one important thing, sir. So after, immediate after the budget, former minister and B J P state president said that Kerala will not get anything from the union government if people don't elect the B J P in Kerala. Sir, is this, is this federalism? Is this spirit of federalism? Sir, sir, one thing I would like to conclude.
Thank you.
Kerala grown up without the B J P.
Sanjay
We will continue growing with
അദ്ദേഹം അന്ന സെബാസ്റ്റ്യന്റെ മരണത്തെ തുടർന്ന് ഏഹ്, നേരത്തെ പറഞ്ഞതുപോലെ റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ബ- നിർമ്മല സീതാരാമന്റെ ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ കേരളത്തിന് നേരിടേണ്ടി വരുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അവഗണനയെക്കുറിച്ച് വസ്തുനിഷ്ഠമായി സൂചിപ്പിക്കുകയും ചെയ്തു. ഇതാണ് എ റഹീം ഏഹ്, ബജറ്റ് ചർച്ചയിന്മേൽ പങ്കെടുത്ത് നടത്തിയ പ്രസംഗത്തിന്റെ ഏഹ്, പ്രധാന വിശദാംശം. നന്ദി, നമസ്കാരം.